രാവിലെ പണിക്ക് ഇറക്കിയതാണ്. അപ്പം ഇങ്ങനെ കടലടിച്ച് നഷ്ടപ്പെട്ട ഒരാൾ, ഒരു പയ്യൻ നഷ്ടപ്പെട്ടു പോയി.
വള്ളം അടിച്ചു കമിഴ്ത്തിയപ്പോഴത്തേക്ക് അതിൽ ഈ രണ്ടുപേരും അകപ്പെട്ടായിരുന്നു. അകപ്പെട്ട് രണ്ടുപേരും കുറച്ച് നേരം നീന്തി കിടന്ന്, എന്നിട്ട് കരയ്ക്ക് നീന്തുന്ന സമയത്ത് വീണ്ടും ഒരു തിര വന്ന് രണ്ടുപേരെയും കൂടെ തിര അടിച്ചതിന് ശേഷം രണ്ടുപേരും ഒരു 5 മിനിറ്റ് വരും കാണാനില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരാൾ വന്ന് 5 മിനിറ്റിന് ശേഷം ഒരാൾ വന്ന് പൊങ്ങി, ഒരാൾ പൊങ്ങിയിട്ടില്ല. അങ്ങനെ ആ ഒരാൾ വെള്ളത്തിൽ.
പണിക്ക് പോകാൻ ഇറക്കിയതാണ്. അപ്പം പണിക്ക് പോയിട്ട് അത് വിഴിഞ്ഞത്തിലേക്ക് കൊണ്ടാക്കാമെന്നുള്ള തീരുമാനമായിരുന്നു. പണിക്ക് പോയിട്ട് അങ്ങനെ പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇറക്കിയത്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ട് പോയി.
ഒരു മാസങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ ഇത്തിരി തീരം ഉണ്ടായിരുന്നു. ഇപ്പം ഈ കാലാവസ്ഥയെ സംബന്ധിച്ച് ഇപ്പം വന്ന ഇതിലാണ് ഈ തീരങ്ങൾ നഷ്ടപ്പെട്ടത്. ഇപ്പം മൊത്തത്തിൽ ഇവിടുന്ന് മൊത്തത്തിൽ കല്ലാണ്. ആ ആളെ രക്ഷിക്കാൻ ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും കല്ല് ചവിട്ടിയാണ് നമ്മൾ കല്ലിൻ്റെ മീതെ വെച്ചാണ് ആളെ വലിച്ചു കൊണ്ട് കയറ്റി രക്ഷപ്പെടുത്തിയത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം, കേരളത്തിൽ എല്ലായിടത്തും അതിശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, കടലിൽ ചക്രവാത ചുഴിയടക്കം നിലനിൽക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ കടലിൽ പോകരുത് എന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. പല തീരങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖത്താണ്. അപ്പോൾ ഇന്ന് രാവിലെ അവിടെ നിന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കാരണം മത്സ്യബന്ധനത്തിന് പോയ രണ്ട് ബോട്ടുകളിൽ ഒരെണ്ണമാണ് മറിഞ്ഞിരിക്കുന്നത്. ആ ഒരു ബോട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഞാനതിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. രണ്ടു പേരടങ്ങുന്ന സംഘമാണ് ഈ ഒരു മത്സ്യബന്ധനത്തിനായിട്ട് പോയത്. അതിൽ ഒരു സംഘം സഞ്ചരിച്ച ബോട്ടാണ് തിരയിൽപ്പെട്ട്, അതിശക്തമായ തിരയിൽപ്പെട്ട് മറിഞ്ഞത്. അതിൽ ഒരാൾ, ആ ഒരു ബോട്ടിലുണ്ടായിരുന്ന രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ നീന്തി രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. നീന്തി വേഗം തന്നെ കരയിലേക്ക് രക്ഷപ്പെട്ട് അദ്ദേഹം വന്നു. എന്നാൽ ഒരാളെ, ഈ Shankumugham സ്വദേശി തന്നെയാണ്, മഹേഷ് എന്നാണ് പേര്. ആ മഹേഷിനെയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. നിലവിൽ കോസ്റ്റ് ഗാർഡ് അംഗങ്ങളെല്ലാം തന്നെ ഇങ്ങോട്ടെത്തി തെരച്ചിൽ തുടരാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നമുക്കവിടെ കാണാൻ സാധിക്കും, മത്സ്യബന്ധന തൊഴിലാളികൾ തന്നെ അവരുടെ ബോട്ടുമായി ഇറങ്ങി മഹേഷിനായിട്ടുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് അറിയാം, കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. കടലിലിറങ്ങിയുള്ള വിനോദവും മറ്റ് സഞ്ചാരങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നുള്ള കർശന നിർദ്ദേശം കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ മത്സ്യബന്ധനത്തിനായിട്ട് ഇറങ്ങുകയും അതുപോലെ തന്നെ തിരയിൽപ്പെട്ട് ഒരു ബോട്ട് അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുള്ളത്. പലപ്പോഴും ഈ ഒരു തിര പ്രക്ഷുബ്ധമാകുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ നിരന്തരം നമ്മൾ കേൾക്കുന്നതാണ്. മത്സ്യബന്ധന യാനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന വാർത്തകൾ. ഇപ്പോഴത്തെ ശംഖുമുഖത്ത് നിന്നും അത്തരത്തിലൊരു വാർത്തയാണ് ലഭിക്കുന്നത്. ഏതായാലും കാണാതായിട്ടുള്ള മത്സ്യത്തൊഴിലാളി Shankumugham സ്വദേശി തന്നെയാണ്, മഹേഷ് എന്നാണ് പേര്. മഹേഷിനായിട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ ഒരു ബോട്ട് ഇപ്പോൾ കരയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ബോട്ടിന്റെ എൻജിൻ ആ ഒരു ഭാഗത്ത് ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ആളുകളെല്ലാം തന്നെ മഹേഷിനായിട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. വലിയ ശക്തമായ തിരമാലകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും എല്ലാം തന്നെ മത്സ്യബന്ധനത്തിനായിട്ടുള്ള പോക്കും എല്ലാം തന്നെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്ന സമയത്താണ്, ഇത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ അത് അവഗണിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിൽ പോയിട്ട് ഒരു ബോട്ട് അപകടത്തിൽപ്പെട്ട് ഒരാളെ കാണാതായിരിക്കുന്നത്. തീരത്ത് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ലൈഫ് ഗാർഡ്സ് ആണ് അപ്പോൾ നമ്മളോട് കൂടെ ചേരുന്നത്. അപ്പോൾ അവരാണ് രക്ഷാപ്രവർത്തനത്തിനെല്ലാം മുൻകൈ എടുത്തത്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് തന്നെ നേരിട്ട് ചോദിക്കാം. അപ്പോൾ ചേട്ടൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ഞങ്ങൾ ആ സമയത്ത് ഇവിടെ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 7:30 8 മണിയോടുകൂടി വള്ളം ഇവിടെ നിന്നിങ്ങനെ കടലിലോട്ട് ഇറക്കി വിട്ട് രണ്ടുപേർ അതിലുണ്ടായിരുന്നു. അവർ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് വള്ളം ഓടുകയായിരുന്നു. ഓടിയപ്പോഴത്തേക്ക് ഒരു തിരമാല വന്നു. തിരമാല വന്നതിന് ശേഷം വള്ളം അടിച്ചു കമിഴ്ത്തി. കമിഴ്ത്തിയപ്പോഴത്തേക്ക് അതിൽ ഈ രണ്ടുപേരും അകപ്പെട്ടായിരുന്നു. അകപ്പെട്ട് രണ്ടുപേരും കുറച്ച് നേരം നീന്തി കിടന്ന്, എന്നിട്ട് കരയ്ക്ക് നീന്തുന്ന സമയത്ത് വീണ്ടും ഒരു തിര വന്ന്. തിര വന്ന് രണ്ടുപേരെയും കൂടെ തിര അടിച്ചു. അടിച്ചതിന് ശേഷം രണ്ടുപേരും ഒരു 5 മിനിറ്റ് വരും കാണാനില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഒരാൾ വന്ന് 5 മിനിറ്റിന് ശേഷം ഒരാൾ വന്ന് പൊങ്ങി, ഒരാൾ പൊങ്ങിയിട്ടില്ല. അങ്ങനെ ആ ഒരാൾ വെള്ളത്തിൽ പോയി. എന്നിട്ട് ആ കരയ്ക്ക് വന്ന ആ വ്യക്തിയെ ഞങ്ങൾ രണ്ട് ലൈഫ് ഗാർഡ് ചേർന്ന് കരയ്ക്ക് രക്ഷിച്ച് കൊണ്ടുവന്നു.
അപ്പൊ ഈ സമയത്ത് ഇപ്പോൾ കടൽ പോകരുതെന്നുള്ള നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്
കാരണം അങ്ങനെ ഒരു നിർദ്ദേശമുണ്ടോ എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ലൈഫ് ഗാർഡിന് അറിയില്ല. പക്ഷേ തീരങ്ങളിൽ മൺസൂൺ ആയതുകൊണ്ട് വരുന്ന ടൂറിസ്റ്റുകളെ ഇറക്കരുത് എന്നുള്ള ഒരിത് നമുക്കറിയാം.
ഉണ്ടായിരുന്നു, മത്സ്യബന്ധനം
പക്ഷേ ഈ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല.
കിട്ടിയിട്ടില്ലായിരുന്നു.
ഇല്ല
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മത്സ്യബന്ധനത്തിൽ പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല.
പോയിട്ടില്ല. ഇന്നാണ് അപ്പൊ പോകുന്നത് ആദ്യമായിട്ട്.
ഇന്നാണ്. അതായത് ഇവിടുന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ വേണ്ടി ഇറക്കിയതല്ല സംഭവം. കാരണം ഇവർ മത്സ്യബന്ധനത്തിന് പോകണമെങ്കിൽ ഇവിടെ ഇരുന്ന വള്ളം കടൽ വഴി എന്ന് വെച്ചാൽ വിഴിഞ്ഞത്തോട്ട് ഹാർബറിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ ഇറക്കിയതാണ്. അതിനെ തുടർന്നാണ് ഈ ദുരന്തം ഇവിടെ സംഭവിച്ചത്.
അപ്പൊ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. മറ്റുള്ള ബോട്ട് അപ്പൊ രണ്ട് ബോട്ട് തിരിച്ചു വന്നോ അവിടെ? ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നോ?
ഇല്ല ഇല്ല, ആ രണ്ടുപേരും കടലടിച്ചു, വള്ളം ദൂരെ പോയി, രണ്ടുപേരും നീന്തിക്കിടന്നു. അപ്പം കരയ്ക്ക് കുറച്ച് നീന്തിയപ്പോഴത്തേക്ക് ഒരു തിര വന്നു. തിര വന്നതിന് ശേഷം ഇവരെ ആ തിര അടിച്ച് രണ്ടുപേരും താന്ന് ഒരു 5 മിനിറ്റ് വരും കാണാനില്ലായിരുന്നു. പിന്നെ അതിനാലിടയിൽ ആ രണ്ടുപേരിൽ ഒരാൾ വന്ന് പൊങ്ങി, ഒരാളെ പിന്നെ വെള്ളത്തിൽ നിന്ന് പൊങ്ങിയിട്ടില്ല, അയാൾ വെള്ളത്തിൽ പോയി.
ഈ ബോട്ടിലുണ്ടായിരുന്ന രണ്ടുപേരും ഇവിടെയുള്ള ആളുകൾ?
ആ രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബോട്ടിൽ.
അതല്ല, ഇവിടെയുള്ള ആളുകളാണോ?
അതെ അതെ അതെ, നാട്ടുകാരാണ്, വലിയതുറക്കാരാണ്.
അറിയുന്നവരാണല്ലേ?
വലിയതുറ തീരത്തുള്ളവരാണ്, അറിയുന്നവരാണ്.
ഇപ്പൊ നിലവിൽ ആരാണ് ഇപ്പൊ രക്ഷാപ്രവർത്തനം നടത്തുന്നത് അവിടെ? അവിടെ ഇപ്പൊ ബോട്ടുകൾ നമ്മൾ കാണുന്നുണ്ട്. അവര് അത് മത്സ്യത്തൊഴിലാളികളാണോ?
അത് അല്ല അല്ല, അതിപ്പോൾ മറ്റേ ഹോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ടുകളാണ് വന്ന് തിരച്ചിൽ നടത്തുന്നത്.
ഇനിയിപ്പോ കൂടുതൽ ആൾക്കാർ വരുമോ? എന്തെങ്കിലും അറിഞ്ഞോ?
ഇല്ല, അതിനെക്കുറിച്ച് ക്ലിയറായിട്ട് നമുക്കറിയില്ല. ഹോസ്റ്റൽ പോലീസുകാരെ വിളിച്ചു, അപ്പോൾ അവർ ബോട്ട് വിട്ടിട്ടുണ്ട്. 2 പോലീസുകാർ ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്. അപ്പോൾ ഇതാണ് ഇതുവരെ ഉള്ള ഇത്. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. ഇനിയിപ്പോൾ എന്തായാലും 3 ദിവസം കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ആ രീതിക്ക് പോകുന്നു കാര്യങ്ങൾ.
ഇപ്പൊ കടലിന്റെ ഇപ്പൊ മൊത്തം കയറി കിടന്നിട്ട് ഇവിടെയൊക്കെ പൊട്ടി പൊളഞ്ഞിരിക്കുകയാണല്ലോ ഈ അവസ്ഥ.
അതെ
അത് ഈ നല്ല മഴ പെയ്ത സമയത്താണോ ഇപ്പൊ ഇത്?
അതെ, ഇപ്പം വന്ന ഈ കാലവർഷത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇത്രയും കാരണം നേരത്തെ കുറച്ച്, അതായത് ഒരു മാസങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ ഇത്തിരി തീരം ഉണ്ടായിരുന്നു. ഇപ്പം ഈ കാലാവസ്ഥയെ സംബന്ധിച്ച് ഇപ്പം വന്ന ഇതിലാണ് ഈ തീരങ്ങൾ നഷ്ടപ്പെട്ടത്. ഇപ്പം മൊത്തത്തിൽ ഇവിടുന്ന് മൊത്തത്തിൽ കല്ലാണ്. ആ ആളെ രക്ഷിക്കാൻ ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും കല്ല് ചവിട്ടിയാണ് നമ്മൾ കല്ലിൻ്റെ മീതെ വെച്ചാണ് ആളെ വലിച്ച് കൊണ്ട് കയറ്റി രക്ഷപ്പെടുത്തിയത്. കാരണം ആ ഒരു അവസ്ഥയാണ്, ഒരു ദയനീയമായ അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഈ Shankumugham ബീച്ചിലെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. കാരണം ഇവിടെ മെയിനായിട്ട് എന്ന് പറയുന്നത് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി വരുന്ന ജനങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ അത് നമ്മുടെ അധികൃതരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ബാരിഗാർഡ് എടുക്കണമെന്ന്. ആ ഒരു സജ്ജീകരണം പോലും നമുക്കിതുവരെ തന്നിട്ടില്ല. ഞങ്ങൾ രാവിലെ വന്ന് ഈ റോപ്പുകളെല്ലാം ഞങ്ങൾ വലിച്ച് കെട്ടിയാണ് ഇവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് വേറെ ഒരു വഴിയുമില്ല. നമ്മൾ പറയേണ്ടവരിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരേക്കും ആരും ഒരു മുൻകൈ എടുത്ത് നമുക്കിതുവരെയും ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഈ ആളുകൾ പറയുന്നത് അനുസരിക്കാതെ ഇറങ്ങുന്നുണ്ടോ ഈ ബീച്ചിലോട്ട്?
അപ്പോൾ ഇറങ്ങുന്നുണ്ട്.
അവരിതൊന്നും കണ്ടിട്ടും ഇത്രയും ഇങ്ങോട്ടും
കണ്ടിട്ടും അവർക്ക് ആ ഒരു ഇതില്ല. അവർ വരുന്നത് വെള്ളം കാണാൻ വേണ്ടിയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഇത്തിരി വെള്ളത്തിൽ മുങ്ങിയാൽ മതി എന്നുള്ള ആ ഒരു ഇതിലാണ് വരുന്നത്. പക്ഷേ ലൈഫ് ഗാർഡ് ആയതുകൊണ്ട് ഞങ്ങൾ അവരെ നിയന്ത്രിച്ച കഴിവിൻ്റെ പരമാവധി സുരക്ഷിതമായിട്ട് അവരെ പറഞ്ഞു വിടും. ഇതാണ് സംഭവിക്കുന്നത്.
രാവിലെ പണിക്ക് ഇറക്കിയതാണ്. അപ്പം ഇങ്ങനെ കടലടിച്ച് നഷ്ടപ്പെട്ട ഒരാൾ, ഒരു പയ്യൻ നഷ്ടപ്പെട്ടു പോയി. എഞ്ചിന് ലോണെടുത്ത എഞ്ചിനാണ്. അപ്പോൾ ഇനി അടയ്ക്കേണ്ട നിവൃത്തിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോയാൽ ഇനി അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
എപ്പോഴും ഈ ഇപ്പൊ പോയവര് തന്നെയാണോ കൊണ്ടുപോകാറുള്ളത്? അവര് തന്നെയാണോ?
ആ, അവർ തന്നെ ഉണ്ട്, ഡെയിലി പണിക്ക് വരുന്നവരാ.
എത്ര കാലമായിട്ട് അവർ കൊണ്ടുപോകുന്നത്?
അവരൊരു ഇപ്പോൾ 8-7 വർഷം കൊണ്ട് പണിക്ക് പോകണുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഇത്.
ഇപ്പൊ ഇത്രയും കാലമായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ ഇന്നാണത്.
ഇന്ന് ഇപ്പോൾ കടൽക്ഷോഭം ഇത്തിരി കുറവുണ്ട്. അപ്പം പണിക്ക് പോകാൻ ഇറക്കിയതാണ്. അപ്പം പണിക്ക് പോയിട്ട് അത് വിഴിഞ്ഞത്തിലേക്ക് കൊണ്ടാക്കാമെന്നുള്ള തീരുമാനമായിരുന്നു. പണിക്ക് പോയിട്ട് അങ്ങനെ പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇറക്കിയത്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ട് പോയി. ഒരു പയ്യൻ പോയി. അതുകൊണ്ടാണ് നമ്മൾ
അത് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. ഇപ്പൊ മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യനാണ് കാണാതായത്, വീടിന്റെ എല്ലാവരും അടുത്ത് തന്നെ.
ആ നമ്മുടെ അടുത്ത് തൊട്ടടുത്ത്, ആ വീടിൻ്റെ അടുത്ത് കൊച്ചു പയ്യനാണ്. ഇപ്പോൾ
ഇപ്പൊ ഈ രക്ഷപ്പെട്ടിട്ട് വന്നിട്ടുള്ള ആള്
അയാളുണ്ട്, അയാളുണ്ടായിരുന്നു ഇവിടെ.
എല്ലാവരും അടുത്തടുത്ത് തന്നെ താമസം.
ആ, എല്ലാവരും അടുത്തടുത്തുണ്ട്. ഈ പണിക്ക് പോണവരെല്ലാം അടുത്തടുത്തുള്ളവരാ.
പ്രായം എത്ര വയസ്സ്?
എൻ്റെ വയസ്സാ പോയാൾ 31 വയസ്സായി.
അല്ല, കാണാതെ നിലവിൽ രക്ഷാപ്രവർത്തനമെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒരു വിരൽ ചൂണ്ടുന്ന ആ ഒരു ഭാഗത്താണ് ഈ ഒരു ബോട്ട് വീണിട്ടുള്ളത്. അവിടെ വെച്ചിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ഏകദേശം ആ ഭാഗത്താണ് ഈ ഒരു ബോട്ട് മറിഞ്ഞത്.
എന്നാൽ തിരച്ചിൽ നടക്കുന്നത് ഏകദേശം അതിന് ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ നീങ്ങിയിട്ടാണ്. കാരണം നമ്മളിവിടെ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ കടലിൻ്റെ ഒഴുക്ക് അങ്ങോട്ടേക്കാണ്. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്ത് ഇപ്പോൾ നിലവിൽ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡെല്ലാം തന്നെ ആ ഭാഗത്തോട്ടായിട്ട് അന്വേഷണം, അവിടെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവരുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തീരത്ത് ഇറങ്ങരുത്, കടൽ പ്രക്ഷുബ്ധമാണ് എന്നുള്ള മുന്നറിയിപ്പെല്ലാം നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ മത്സ്യബന്ധനത്തിന് പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് ആദ്യമായിട്ട് മത്സ്യബന്ധനത്തിനായിട്ട് ഇറങ്ങുന്നത്, ഈ ഒരു ബോട്ട് ഇറങ്ങുന്നത്. കൂടാതെ അല്ലാതെ ബീച്ചിലേക്കുള്ള വിനോദസഞ്ചാരത്തിന് മറ്റുമായിട്ട് നിരവധി ആളുകൾ വരുന്നുണ്ട്. ഈ ഒരു മുന്നറിയിപ്പൊന്നും അവഗണിച്ചുകൊണ്ടാണ് ഈ ആളുകൾ എത്തുന്നത്. മാത്രമല്ല പലരും അതിൽ ഇതൊന്നും അവഗണിക്കാതെ കടലിൽ ഇറങ്ങുന്നുണ്ട് എന്നാണ് അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. പക്ഷേ ലൈഫ് ഗാർഡ്സ് കൃത്യമായി അവർക്ക് കർശനമായ നിർദ്ദേശം നൽകിക്കൊണ്ടാണ് അവരെ കരയിലേക്ക് കയറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ജാഗ്രതാ മുന്നറിയിപ്പാണ് നമുക്ക് നിലനിൽക്കുന്നത് കേരളത്തിൻ്റെ എല്ലാ തീരദേശ മേഖലകളിലും. പക്ഷേ അതൊന്നും അവഗണിക്കാതെയാണ് ആളുകൾ, വളരെ നിസ്സാരമായി കണ്ടുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിൽ വളരെ അപകടം നിറഞ്ഞ നിലയിലേക്ക് കടലിലേക്ക് ഇറങ്ങുന്നതും വിനോദസഞ്ചാരത്തിനുമായിട്ടും മറ്റുമായിട്ട് ഇവിടേക്ക് എത്തുന്നത്. ഏതായാലും തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എല്ലാവരും പോലീസും എല്ലാം ഇവിടെ അടുത്തുണ്ട്, ജനപ്രതിനിധികളും അടുത്തുണ്ട്. ഏതായാലും അന്വേഷണം, തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.